ഇതൊക്കെ അവരുടെ കുഞ്ഞുടുപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ അമ്മമാരും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിവരുടെ കുഞ്ഞിലത്തെ ഉടുപ്പൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പയ്യെ നമുക്ക് ഇടിയിച്ചും കൂടെ നോക്കാം. ഇനി കണ്ടോ ഞാൻ പറയാം. അപ്പം ഇതവൻ്റെ ആദ്യം മേടിച്ചു തന്ന ഉടുപ്പ്. അതേ നോക്കിയേ, എന്തോരം വലുതായി നോക്കിയാ പിള്ളേർ. ആദ്യം ഇപ്പം അതൊക്കെ കാണുമ്പോൾ അവർക്ക് സന്തോഷമാണ്. ഇതാണ് ആ കൊറോണ ടൈം ആയതുകൊണ്ട് നമുക്കെങ്ങും ഷോപ്പൊന്നും തുറക്കൂലല്ലോ, ഭയങ്കര സീരിയസ് ആയിരുന്നു. അപ്പം ആ സമയത്ത് സ്ഥലത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. കുഞ്ഞു തൊപ്പി, കുഞ്ഞിത്തൊപ്പി. പിന്നെ ഉണ്ട് ദേ ഇത് കുഞ്ഞുടുപ്പ് കേട്ടോ. ഇത് കുഞ്ഞാപ്പി ഉടുപ്പ്. ഇതാണ് അവർ ജനിക്കുമ്പോൾ മാമോദിസക്ക് മുമ്പ് നമ്മൾ ശരിക്കും കളറ് ഇല്ലാത്ത പ്ലെയിൻ ഇടണമെന്ന് പറയും. പക്ഷെ ഞാനത് നോക്കിയില്ല. ഞാൻ കിട്ടിയ ഡ്രസ്സ് ആ സമയത്ത് അങ്ങനത്തെ നമ്മൾ ഇന്നത് വേണമെന്ന് പറഞ്ഞ് മേടിക്കാൻ പറ്റണ സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പം അങ്ങനെ അന്ന് കിട്ടിയ കുഞ്ഞുടുപ്പാണ്. നോക്കട്ടെ ഗാവി. ഗാവിനൊക്കെ ഇപ്പം വലിയ പിള്ളേരായി. ഇതൊരു 10 വർഷം കൂടെ കഴിഞ്ഞിട്ട് കൂടെ നോക്കണം, അപ്പോഴാണ് നമുക്ക് ഒരു രസം തോന്നുള്ളൂ. എടാ ഇത് ഗാവിനെ പൊതിഞ്ഞ് തന്ന ഡ്രസ്സ്. ഗാറ്റിയുടെ ഡ്രസ്സ് എവിടെയോ മിസ്സായി. അപ്പം എനിക്കിങ്ങനെ കിട്ടി, ഇങ്ങനെ തലവഴി പൊതിഞ്ഞ് ഇങ്ങനെ കിട്ടിയ. എടാ കൊച്ചേ,
ഗാറ്റി അത് എവിടെന്നോ എടുത്തുകൊണ്ട് വന്നതാണ്. ഞാൻ എടുത്ത് മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ട് പുള്ളിക്കാരൻ പഴയ ഉടുപ്പൊക്കെ കുഞ്ഞുടുപ്പൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ തപ്പി നോക്കണേ. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് വെച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അവരെ ഇതൊക്കെ ഇടിയിച്ച് നോക്കി. ഇപ്പം എന്തോരം വലുതായെന്നൊക്കെ അറിയാമല്ലോ.
പഴയ ഉടുപ്പൊക്കെ നോക്കണേ. ഗാവിയുടെ കുഞ്ഞുടുത്താ.
ഒരു എന്താണ് പണ്ടത്തെ ഒരു ഓർമ്മയൊക്കെ നമുക്ക് പുതുക്കാം.
ഗാവി ആ ഉടുപ്പൊന്ന് കാണിച്ചേ. ഗാറ്റിടാ, ഗാറ്റിയും ഗാവിയും ദേ ആ ഉടുപ്പിൻ്റെ പടം ഒന്ന് കാണിച്ചേ. ഗാറ്റിയുടെയും ഗാവിയുടെയും ഈ ഉടുപ്പ് ഗാവിന് ആ കൊറോണ സമയത്ത് കഷ്ടപ്പെട്ട ചായ ആദ്യമായിട്ട് അവർക്ക് മേടിച്ചുകൊണ്ടുവന്ന ഉടുപ്പാണ്. അത് ഞാൻ സൂക്ഷിച്ച് ചേച്ചി അല്ലേ ഗാറ്റി ഗാവി? ഒന്ന് എണീറ്റ് തന്നെ ഇപ്പം ദൂരം വലുതായി നോക്കട്ടെ. നിക്കവിടെ നിക്കവിടെ ഉടുപ്പ് മര്യാദക്കിടതേ. അയ്യോ എന്തോരം വലുതായി നിങ്ങള്. ടീച്ചോക്കാം. ഇത് ഗാവി ഗാറ്റി ജനിച്ചപ്പിട്ട ഡ്രസ്സ് ഒന്ന് കാണിച്ചേപ്പാ, പുറവശം കാണിച്ചേ. കുഞ്ഞിലത്തെ ഡ്രസ്സ്. ആ കുഞ്ഞാവേ പോയി, കുഞ്ഞാവേ പോയി. രണ്ടുപേരും ഞാൻ മിക്കവാറും ഒരുപോലത്തെ ഡ്രസ്സ് ഇടാൻ നോക്കുമായിരുന്നു കേട്ടോ, ഇടിയിക്കാനായിട്ട്. രണ്ടുപേർക്കും ഒരുപോലത്തെ ഡ്രസ്സ് ഇടിയിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്കത്. ഇത് അവർക്ക് കുഞ്ഞിലെ ഞാൻ മറ്റേ മെയ്യിലാണ് ജനിച്ചത്. അപ്പോൾ ജൂണാകുമ്പോൾ തണുപ്പാവുമല്ലോ, ആ സമയത്ത് ഇങ്ങനെ നല്ല പഞ്ഞുടുപ്പില്ലേ, ആ പഞ്ഞുടുപ്പാണിത്.
ഇപ്പം എന്തോരം വലുതായി. ഒന്ന് വെച്ച് കാണിച്ചേ. അവിടെ ഇങ്ങനെ വെച്ച് അങ്ങനെ ഇട്ടാൻ പറ്റൂല, അത് ഇടാൻ പറ്റില്ല. ഇങ്ങനെ വെച്ച് കാണിക്ക്.
ഇല്ല.
എണീറ്റ് നിന്നിട്ട് വെച്ച് കാണിക്ക് പാൻറ്, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ നിനക്ക് എന്തോരം പൊക്കം വെച്ചെന്ന്. പിള്ളേരെന്തോരം വലുതായി നോക്കിയേ. അവർക്ക് കാണുമ്പോൾ ഒരു സന്തോഷം. കുഞ്ഞു തൊപ്പി കേറൂല കേറൂല, കുഞ്ഞു തലേരുന്ന്. കുഞ്ഞു തൊപ്പി ദേ ഇപ്പുറത്ത് വാടാ. ദേ കുഞ്ഞു തൊപ്പി ഗാവിയുടെ ഉണ്ട്. അതേ ഗാവിയുടെ കുഞ്ഞു തൊപ്പി ദേ.
അപ്പൊ ഇത് നോക്ക.
കുഞ്ഞിക്കാലിൻ്റെ കുഞ്ഞു സോക്സ് ദേ, കുഞ്ഞു സോക്സ്.
ഞാനൊന്നിരിക്കുന്നു.
എല്ലാത്തിൻ്റെ ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടൊക്കെ ഉള്ളൂ. കിട്ടിയതൊക്കെ ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ച്.
അമ്മ.
ഇത് കയ്യിലിടണത് അല്ല, കാലിലിടണതാണ്. ഇപ്പം തൽക്കാലം കയ്യിലിടാൻ പറ്റും അല്ലേ കാറ്റി?
ആ.
ഒന്ന് കാണിച്ചേ കയ്യ്. ആ കൊള്ളാം. ദേ പൊതിഞ്ഞ തുണിയിൽ കൊച്ചു വലുതായി. അയ്യോടാ, എന്ത് കുഞ്ഞാപ്പിയായിരുന്നു എൻ്റെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഷിഫ്റ്റ് ആയപ്പോൾ കുറേ സാധനങ്ങൾ മിസ്സായി. ഇതൊക്കെ അവർ ഉപയോഗിച്ചിരുന്ന, അതൊരു എൻ്റെ ചേച്ചി, കസിൻ ചേച്ചി ചെയ്തു തന്നതാണ് പുള്ളിക്കാരിങ്ങനെ. അതായത് നമ്മൾ എപ്പോഴും പാമ്പർ യൂസ് ചെയ്യാണ്ട് നമ്മൾ തുണി വെച്ചിട്ടുള്ള കോട്ടണിൽ കവർ ചെയ്യണ ഷഡ്ഡി പോലത്തെ പാമ്പർ പോലെ തന്നെ കണ്ട ഇങ്ങനെയാണ് അതിൻ്റെ കവറിങ്. ഇങ്ങനെ ഇങ്ങനെ ഉടുപ്പിക്കാം.
ഞാനൊന്ന് ഉടുപ്പിച്ച് കാണിച്ചു.
നിന്നെ ഉടുപ്പിക്കാം, ഒന്ന് എണീറ്റിക്ക് ഉടുപ്പിക്കാം, എണീറ്റിക്ക് ഇങ്ങനെ ഉടുപ്പിക്കാം. ഇങ്ങനെ ഉടുപ്പിക്കുമായിരുന്നു. അര എത്തൂല ഇപ്പൊ, നോക്കട്ടെ കേട്ടോ. അര എത്തൂല കണ്ടോ, അര എത്തൂല. വലിയ പിള്ളേരായി. ആ അവിടെ ഒരാൾ ഒളിഞ്ഞിട്ട് നോക്കണുണ്ടല്ലോ. എവിടെ എവിടെ പോയാ?
ചാച്ചി ചാച്ചി.
ചാറ്റി പോയി. ചാറ്റി ചാറ്റി വഴക്കിട്ടോണ്ടിരിക്കണേണ് ഞങ്ങളോട് രണ്ടുപേരും. ഇത് ഞാൻ പിന്നെ കാണിച്ചായിരുന്നാ. ഇത്
അന്നിട്ട് കാണിച്ചു.
പിന്നെ ഇട്ടതാണ്, അമ്മ ഇട്ട വീഡിയോ എടുത്തിട്ടുണ്ട്. ദേ ഇത് നോക്കിക്കേ. ഇത് അവരുടെ മെയ് മാസത്തിൽ ജനിച്ചുകൊണ്ട് ജൂണൊക്കെ ആയപ്പോഴേ നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് അവർക്ക് എടുക്കാനുള്ള സോഫ്റ്റ് പഞ്ഞിയാണ്, പഞ്ഞി പോലത്തെ തുണിയില്ലേ, എന്താ എൻ്റെ പേര് എനിക്കറിയില്ല. അപ്പം ആ ഡ്രസ്സാണിത്. അത് രണ്ടുപേരുടെയും ഉണ്ട്. ഒരാളുടെ പാൻറ് മിസ്സിങ് ആയി. ഇത് ഇത്രയും ഉണ്ടാവില്ല, ഇത് ഇത്രയും ഉണ്ടാവില്ല. ഇപ്പം വലിയ കൊച്ചുങ്ങളായി. ഈ കുത്തി കയറ്റണ്ട, കേറൂല. ഇതൊക്കെ നിന്റെ ഇത്രയേ ഉള്ളൂ.
എനിക്ക്
അത് കേറ്റാൻ പറ്റില്ല. നീ എണീറ്റ് നിന്നേ, ഞാൻ കാണിച്ചു തരാം എന്തോരം ഉണ്ടെന്ന്. എണീറ്റ് നിന്നേ. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് നിന്റെ അരവണ്ണം എല്ലാം കൂടി, എല്ലാ വശവും കൂടി. നമുക്കിത് കേറൂല, അതാണ് പ്രശ്നം. അയ്യോ അയ്യോ.
അയ്യോ.
പിന്നെ ഉള്ളത് കുഞ്ഞു സോക്സ്. ദേ കുഞ്ഞു സോക്സ്. നിക്ക്, ഇത് കാലിന്റെ സോക്സ്. അതന്നെ നിക്കടാ, ഇത് കാലിന്റെ സോക്സ് കണ്ട. ഇതിപ്പോ കയ്യിൽ കയറും അവരുടെ. അമ്മ കാണിച്ചു തരാം, കയ്യിലിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾക്ക് സാധാരണ എനിക്ക് ആ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കുഞ്ഞു പാവാച്ചിനെ മേടിച്ചിട്ടുണ്ട്.
അമ്മ കയ്യിലിട്ടാ.
കണ്ട കണ്ട കുഞ്ഞു പാവാച്ചി. ഇത്രേ ഉണ്ടായുള്ളു എൻ്റെ മക്കള്.
അമ്മ അമ്മ
കുഞ്ഞാവേ, അമ്മയുടെ കുഞ്ഞാവേ. ആ പിച്ചല്ലടാ.
എനിക്ക് എന്റെ കരിയർ
ദേ ഇപ്പൊ അത് കയ്യിലേ കയറുള്ളൂ. ശരിക്കും ഞാൻ ഈ പാവാച്ചിനെ മേടിച്ചത് തന്നെ അമ്മാര് എനിക്ക് സത്യമായിട്ട് ഇത്ര ഉണ്ടാവുള്ളൂ. കാരണം വെയിറ്റ് തൂക്കം കുറവായിരുന്നു, പ്രീമെച്യൂർസ് ആയിരുന്നു അവര്. അപ്പം നമുക്ക് ഇങ്ങനെ എടുത്ത് എനിക്കിത് കണ്ടപ്പോൾ അവരെ പെട്ടെന്ന് ഓർമ്മ വന്നു, ഗാവിനെയും കാറ്റിനെ. അതുകൊണ്ട് ഞാൻ ഈ പാവാച്ചിനെ ഞാൻ മേടിച്ചത്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കുകയൊക്കെ ചെയ്യും. പിള്ളേർ വലുതായിപ്പോയി. അല്ലട കുഞ്ഞാവി, അല്ലട കുഞ്ഞാവി,
എന്റെ കുഞ്ഞാവിന്.
ആണോ നിന്റെ കുഞ്ഞാവല്ലേ, ഇത് എൻ്റെ കുഞ്ഞാവി ഞാൻ മേടിച്ചാണ്. ഇപ്പോഴാ ഞാനതൊക്കെ എടുത്ത് സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ എവിടെന്നോ ഒതുക്കിയപ്പോ മാറിപ്പോയത് എടുത്തോണ്ട് വന്നതാണ് എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. നിങ്ങക്ക് സന്തോഷമായാ കുഞ്ഞുടുപ്പൊക്കെ കണ്ടപ്പാ? അയ്യോ മര്യാദക്ക്. നിങ്ങക്ക് സന്തോഷമായാ അമ്മ കുഞ്ഞുടുപ്പൊക്കെ എടുത്ത് വെച്ച് കണ്ടപ്പാ? ഇപ്പൊ കുഞ്ഞാവാണോ വലിയ കൊച്ചാവണോ?
എനിക്ക്
കുഞ്ഞാവായാ മതിയാ? ഗാവിനും കത്തിക്കും കുഞ്ഞാവായാ മതിയാ? അയ്യോ എന്റെ അമ്മോ, കൊല്ലല്ലേ കൊല്ലല്ലടാ.